Pushpa to പ്രദർശനത്തിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട യുവതി മരിച്ച സംഭവത്തെ തുടർന്ന് അല്ലു അർജുന്റെ അറസ്റ്റിൽ പ്രതികരിച്ച് നടനും ബി ജെ പി നേതാവുമായ രവി കിഷൻ രംഗത്ത്. സിനിമാ വ്യവസായത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കരിദിനമാണെന്നാണ് രവി കിഷൻ പ്രതികരിച്ചത്. അല്ലുവിനെ പോലെ ദേശീയ പുരസ്കാര ജേതാവായ ഒരു നടനോട് ഒരു തീവ്രവാദിയോട് എന്ന പോലെയാണ് പെരുമാറിയതെന്നും രവി കിഷൻ പ്രതികരിച്ചു. ഇത് മുഴുവൻ അഭിനേതാക്കൾക്കും സിനിമാ വ്യവസായത്തിനും ലോകമെമ്പാടുമുള്ള അദ്ദേഹത്തിന്റെ എല്ലാ ആരാധകർക്കും കരിദിനമാണ്. സിനിമയിലേക്ക് വൻപിച്ച ബിസിനസ് കൊണ്ടുവന്ന ഒരു നികുതിദായകനാണ് അല്ലു അർജുൻ. അദ്ദേഹം ദേശീയ അവാർഡ് നേടിയ നടനാണ്. എന്തുകൊണ്ടാണ് ഈ കലാകാരനോട് ഇങ്ങനെ പെരുമാറിയത്? കോൺഗ്രസ് സർക്കാരിനും അവിടെയുള്ള ഭരണകൂടത്തിനും എന്തെങ്കിലും വ്യക്തിപരമായ പകയുണ്ടോ എന്നും രവി കിഷൻ ചോദിച്ചു. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നും ഇതൊരു വലിയ ചോദ്യചിഹ്നമായി നിൽക്കുകയാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. അവർ ഇതിന് ഉത്തരം നൽകേണ്ടി വരും. ഇന്ത്യയിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള അദ്ദേഹത്തിന്റെ ആരാധകർ ഉത്തരം അർഹിക്കുന്നു. ഇത് വളരെ സങ്കടകരമായ ദിവസമാണ്. ഇത് ഞങ്ങളെ എല്ലാവരെയും വേദനിപ്പിക്കുന്നു. കാരണം അദ്ദേഹത്തെ പോലൊരു വ്യക്തിയോട് ഒരു തീവ്രവാദിയോടെന്ന പോലെയാണ് പെരുമാറിയത്. അദ്ദേഹത്തിന്റെ മക്കൾക്കും കുടുംബാംഗങ്ങൾക്കും അത് എത്രത്തോളം വലിയ ആഘാതം സൃഷ്ടിച്ചിട്ടുണ്ടാകും. ഇത് തീർത്തും ദുഃഖകരമായ ദിവസമാണെന്നും രവി കിഷൻ പ്രതികരിച്ചു. അതേസമയം ഇടക്കാല ജാമ്യം ലഭിച്ച അല്ലു അർജുൻ ജയിൽ മോചിതനായി. വീട്ടിലെത്തിയ നടനെ വികാരനിർഭരമായാണ് കുടുംബം വരവേറ്റത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.